ഏത് ദിക്കാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പാടില്ലാത്തത്, അല്ലെങ്കിൽ അടഞ്ഞു നിൽക്കേണ്ട ദിക്ക് ഏത് എന്നുള്ളതാണ്. സമ്പത്ത് നിൽക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പം ഞാനൊരു ചെറിയ പ്ലാനിലേക്ക് പോവാം. ഇത് ഒരു വസ്തുവാണ്. ഇത് തെക്ക് വശം, ഇത് വടക്ക് വശം, ഇത് പടിഞ്ഞാറ് വശം, ഇത് കിഴക്ക്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന അഗ്നികോണ്, വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന ഈശാനകോണ്, വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന വായുകോണ്, തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന കന്നിമൂല. അപ്പൊ ഇത് ഇവരുടെ വീടിന്റെ പിന്നെ വസ്തുവാണ്. ഇതിൽ ഇവർക്ക് ഗേറ്റ് വന്നിരിക്കുന്നത്, ഇവർക്ക് പടിഞ്ഞാറ് ദർശനമാണ്. ഇവർക്ക് ഗേറ്റ് വന്നിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ്. ഇവർക്ക് ഗേറ്റ് വന്നിരിക്കുന്നത് ഈ ഭാഗത്താണ് ഗേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഗേറ്റ് വരുന്നത്. അപ്പം വാസ്തുവിൽ എന്താ പറയുന്നത്? തെക്ക് പടിഞ്ഞാറ് ഭാഗം അടഞ്ഞു നിൽക്കണം. കറക്റ്റ് അവിടെ തന്നെ ഗേറ്റാണ്. അപ്പം അവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുന്നു. അവിടെ തുറന്നു കിടന്നാൽ നമ്മുടെ സമ്പത്തെല്ലാം പോവും. അടുത്തത് ഇവരൊരു വീട് വെച്ചു. വീട് വെച്ചപ്പം പടിഞ്ഞാറായിട്ട് ദർശനമുള്ള വീടല്ലേ വെച്ചാക്കുന്നത്. പടിഞ്ഞാറായിട്ട് ദർശനമുള്ള വീട് വെച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വീടെടുത്തു. വീടെടുത്തിട്ട് ഇത്രയും ഭാഗം അവർ സിറ്റ് ഔട്ടാക്കി. ഇത്രയും ഭാഗം സിറ്റ് ഔട്ടാക്കി. അപ്പോൾ ഒരു വലിയ സിറ്റ് ഔട്ട്. അപ്പോൾ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് എവിടെയാണ്? ഇതാണ്. ഇത് തെക്കാണ്, ഇത് കിഴക്കാണ്, ഇത് തെക്ക് കിഴക്കാണ്. ആദ്യം നമ്മൾ വരച്ചത് എന്താണ്? ആദ്യം വരച്ചത് പിന്നെ വസ്തുവാണ്. ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് വീടാണ്. വീടിൻ്റെ ദിക്കുകളാണ് ഇപ്പം വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അവർ വീട് വെച്ചു. അപ്പോൾ ഇതിൻ്റെ കന്നിമൂല എന്ത് ചെയ്തു? സ്വാഭാവികമായും ഓപ്പണായി. ഇതല്ല കന്നിമൂല, ഇതാണ് കന്നിമൂല. പക്ഷെ അവർ കുറ്റിയൊക്കെ അടിച്ചത് ഇവിടെ ആയിരിക്കും. ഇവിടെ കുറ്റി അടിച്ചു കഴിഞ്ഞാൽ, കന്നിക്കുറ്റി ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കിഴക്കോട്ടും ഇവിടുന്ന് വടക്കോട്ടും മാത്രമേ ചരട് പിടിച്ച് ഇതിന്റെ കണപ്പ് തിരിച്ച് വീട് വെക്കാവൂ. ഇതിവിടുന്ന് പടിഞ്ഞാറിലോട്ടോ ഇവിടുന്ന് തെക്കിലോട്ടോ പിന്നെ പണിയെടുക്കാൻ പാടില്ല. ഇവരെന്ത് ചെയ്തു? പടിഞ്ഞാറിലേക്കു സിറ്റ് ഔട്ട് തള്ളി ഇറക്കി. അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ കന്നിമൂല എവിടെയായി? ഇവിടെയായി. ഇനി ഇവർ ചെയ്ത മറ്റൊരു തെറ്റെന്ന് പറയുന്ന, ഇവിടെ കൊണ്ടുവന്ന് പോർച്ച് വെച്ചു. ഈ ഭാഗത്ത് കൊണ്ടുവന്ന് പോർച്ച് വെച്ചു. അപ്പോൾ എത്രത്തോളം വീട്ടിൽ നിന്നും ഇത് തള്ളി പുറത്തേക്ക് പോയെന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പൊ ഇവരുടെ വീടിന്റെ കന്നിമൂല എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ കറക്റ്റ് കന്നിമൂല. അതായത് ഇവിടുന്ന് വരുന്ന ഈ പോയിന്റും ഇവിടുന്ന് വരുന്ന ഈ പോയിന്റും കൂടെ ചേർന്ന് ഇതാണ് കന്നിമൂല. അപ്പൊ ഇവർക്ക് ഈ ഒരു വലിയ ഏരിയ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എന്തൊക്കെ സംഭവിച്ചു? കന്നിമൂലയിൽ സിറ്റ് ഔട്ട് വന്നു. പിന്നെ കന്നിമൂലയിൽ പോർച്ച് വന്നപ്പോഴത്തേക്ക് ആ കന്നിമൂലയുടെ ഭാഗം മിസ്സിംഗ് ആയി. വീട്ടിലെ ഇവിടെ കന്നിമൂല ഓപ്പൺ ആയിട്ട് കിടക്കുന്നു. അപ്പൊ ഭയങ്കര സാമ്പത്തിക പ്രശ്നം ഈ വീട്ടിലുണ്ടായി. അത് അവരെന്നെ കാണിച്ചു. ഇതിനകത്ത് ഒരുപാട് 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 വീടുകൾ ഇതേ രീതിയിലുള്ള വീടുകൾ. ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോബ്ലം വരുന്നത് തെക്കിനും പടിഞ്ഞാറിനും ദർശനമുള്ള വീടുകൾക്കാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. അങ്ങനെയുള്ള വീടുകൾക്ക് ഒരു ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഭയങ്കര ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. അത് ഗൾഫിൽ നിന്നിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്, നാട്ടിൽ നിൽക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പം ഇത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു വീടാണ് ഇത്. അത് അത്തരത്തിലുള്ള വീടുകൾ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. അവർ ഉറപ്പായിട്ടും കൺസൾട്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് ഇപ്പൊ ചിലർക്ക് ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. അവർ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ആ എനിക്ക് എൻ്റെ വീട് ഇങ്ങനെയാണ്, പക്ഷെ എനിക്ക് ഈ പറയുന്ന പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിക്കേണ്ട.
ഇത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യണം. എപ്പോഴാണ് നിങ്ങൾ ഇതെടുത്ത് അടിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ലൊരു വാസ്തു കൺസൾട്ടന്റ് അല്ലെങ്കിൽ ഫെങ്ഷുയി കൺസൾട്ടന്റ് കാണിച്ചുകൊണ്ട് അവിടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഈ പറയുന്ന ഗേറ്റോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ വരാൻ പാടില്ല. അടുത്തത്, ഇത് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നുള്ളതാണ്. വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന്, ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഈ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നമുക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ കന്നിമൂല ഭാഗം എൻഹാൻസ് ചെയ്യാനുള്ള ചില ചെറിയ മെത്തേഡുകൾ, ഒന്ന് ഈ ഭാഗത്തൊരു റെഡ് ലൈറ്റ് ഇടാം, ഒന്ന് ഈ ഭാഗത്ത് എർത്ത് പിന്നെ ക്രിസ്റ്റലിന്റെ സ്റ്റോൺ ചെയ്യാം. പിന്നെ ഇവിടെ ഡോർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് രണ്ട് പിന്നെ ചില്ലിന്റെ പെയർ വെച്ചിട്ട് അതിലോട്ട് നോക്കി വെക്കാം. ബാക്കി നമുക്ക് ആ വീട് കൺസൾട്ട് ചെയ്തിട്ടേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ചില വെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സിമ്പിൾസുകളെ പറ്റി പറയാം. ഇത് നമുക്ക് സിട്രിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് പിന്നെ മാലയാണ്, ചെയിനാണ്. ഇത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് ഇത് ധരിക്കാവുന്നതാണ്. ഇത് അതിന്റെ സ്റ്റോൺസ് ആണ്. ഇത് നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് നമ്മുടെ പേഴ്സിനകത്തൊക്കെ സിട്രിന്റെ സ്റ്റോൺസ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് വെക്കാവുന്നത് 3 ലെഗ്ഡ് ഫ്രോഗ് ആണ്. മെയിൻ ഡോറിൽ നിന്നും വീടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ 3 ലെഗ്ഡ് ഫ്രോഗ് വെക്കാം. അതുപോലെ തന്നെ നല്ലൊരു വെൽത്ത് സിമ്പിൾസ് ആയിട്ട് ഞാനിവിടെ അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇൻഗോട്ട് ഉണ്ട്, ചൈനീസ് കോയിൻസ് ഉണ്ട്, സിട്രിൻ ഉണ്ട്. ഇതൊക്കെ നമ്മളുടെ ക്യാഷ് ബോക്സിൽ വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വെൽത്ത് സിമ്പിൾസ് ഇപ്പൊ 2024 വെൽത്ത് സ്റ്റാർ ഏതാണ്? 9 ആണ്. അതിപ്പോ വന്നിരിക്കുന്നത് സൗത്ത് വെസ്റ്റ് കോർണറിലാണ്. അപ്പൊ അവിടെ ഇത് പ്ലേസ് ചെയ്യുന്നത് വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചൈനീസ് ഗോൾഡ് കോയിനും കോപ്പർ കോയിനും നമ്മുടെ പേഴ്സിനകത്ത് വെക്കുന്നതും നമ്മളിലേക്ക് വെൽത്ത് വരാൻ നല്ലതാണ്. ഇനി പരിചയപ്പെടുത്തുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത് 12 അനിമലിന്റെ കാർഡുകളാണ്. അതായത് മൊത്തത്തിൽ 12 അനിമൽസ് ആണ് ഫംഗ്ഷനിലുള്ളത്. നമ്മൾ ഓരോ വർഷവും ഓരോ അനിമലാണ്. നമ്മൾ ജനിച്ച വർഷത്തിലെ അനിമൽ ഏതാണെന്ന് നമ്മൾ നെറ്റിൽ നോക്കി മനസ്സിലാക്കുക. എന്നിട്ട് ഒരു അനിമലിന് ഒരു രഹസ്യ സുഹൃത്തുണ്ട്. ഇപ്പൊ ടൈഗറിന്റെ രഹസ്യ സുഹൃത്തെന്ന് പറയുന്നത് ബോറാണ്. അപ്പൊ അതിന്റെ കാർഡ് കൈവശം കൊണ്ട് നടക്കുക. എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ദോഷപ്പെട്ടൊരു സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സാധിക്കും. ഇപ്പൊ ഫെങ്ഷുയെ പറ്റി ആദ്യമായിട്ട് മനസ്സിലാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ വിലയേ ഉള്ളൂ. ഇത് നിങ്ങളൊന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്ക് മറ്റുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.